നമസ്കാരം. കഴിഞ്ഞ 48 മണിക്കൂറിനിടെ ലോകം മറ്റൊരു യുദ്ധത്തിന് ഏറ്റവും അടുത്തെത്തിയ നിമിഷം. അതെ, സിറിയൻ അതിർത്തി വഴി ഇറാനെ ലക്ഷ്യമാക്കി ഇസ്രയേലിന്റെ നാല് F-16 പോർ വിമാനങ്ങൾ കുതിച്ചു. റഷ്യയും ചൈനയും നൽകിയ അത്യാധുനിക റഡാറുകളിൽ ഇസ്രയേലി വിമാനങ്ങൾ പതിഞ്ഞതോടെ ഇറാൻ വ്യോമസേന മിന്നൽ വേഗത്തിൽ തിരിച്ചടിക്കൊരുങ്ങി. ഏതാനും നിമിഷങ്ങൾക്കകം ഇരു രാജ്യങ്ങളിലെയും പോർവിമാനങ്ങൾ തമ്മിൽ നേർക്കുനേർ ഏറ്റുമുട്ടൽ ഉണ്ടാകേണ്ടതായിരുന്നു. പക്ഷേ പെട്ടെന്ന് തന്നെ ഇസ്രയേലിന്റെ ആ പോർവിമാനങ്ങൾ തിരികെ പറന്നു. ഇസ്രയേൽ ലക്ഷ്യമിട്ടത് യുദ്ധമായിരുന്നില്ല, മറിച്ച് ഒളിഞ്ഞുനോട്ടമായിരുന്നു എന്നാണ് വിദഗ്ധരുടെ കണ്ടെത്തൽ. ഇറാൻ പുതുതായി സ്വന്തമാക്കിയ റഷ്യൻ നിർമ്മിത പ്രതിരോധ സംവിധാനങ്ങൾ എത്രത്തോളം ശക്തമാണെന്ന് പരീക്ഷിക്കാനാണ് ഇസ്രയേൽ ഈ സാഹസിക നീക്കം നടത്തിയതത്രേ. കൂടാതെ ഇസ്രയേലിനെ ആക്രമിക്കാൻ ഇറാൻ വിന്യസിച്ചിട്ടുള്ള മിസൈലുകളുടെ യഥാർത്ഥ സ്ഥാനങ്ങൾ കണ്ടെത്താനും ശ്രമം നടന്നു. ഇസ്രയേലിന്റെ ഈ നീക്കത്തിന് പിന്നാലെ ഏറ്റുമുട്ടലുണ്ടായാൽ ഇസ്രയേലിനെ ലക്ഷ്യമിട്ട് 2000 മിസൈലുകൾ വരെ ഒരേ സമയം വിക്ഷേപിക്കാൻ തയ്യാറാണെന്ന് ഇറാൻ പ്രഖ്യാപിക്കുന്നു. ഈ ഭീഷണി വെറും വാക്കല്ല. ഇറാനിലെ മിസൈൽ ഫാക്ടറികളിൽ 24 മണിക്കൂറും ഉൽപ്പാദനം നടക്കുന്നുവെന്നും റിപ്പോർട്ടുകൾ സ്ഥിരീകരിക്കുന്നു. ഇസ്രയേലിന്റെ ഈ സാഹസികമായ ഒളിഞ്ഞുനോട്ടം വ്യക്തമാക്കുന്നത് ഒന്നു മാത്രം: ഇറാൻ യുദ്ധസജ്ജരായതിനു ശേഷം മിഡിൽ ഈസ്റ്റിലെ അധികാര സമവാക്യങ്ങൾ മാറിയിരിക്കുന്നു. റഷ്യയുടെയും ചൈനയുടെയും പിന്തുണ ഇറാന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു. എന്നാൽ ഇസ്രയേൽ ഇറാന്റെ പ്രതിരോധ സംവിധാനങ്ങൾ പരീക്ഷിക്കാൻ നടത്തിയ ശ്രമങ്ങൾ സൂചിപ്പിക്കുന്നത് ഇറാന്റെ ശക്തിയെക്കുറിച്ച് ഇപ്പോഴും മൊസാദിന് ഒരു വ്യക്തമായ ധാരണ ലഭിച്ചിട്ടില്ല എന്നാണ്. ഇസ്രയേലും ഇറാനും തമ്മിൽ ഇനിയൊരു പോരാട്ടം നടന്നാൽ നേരത്തെ നടന്ന 12 ദിവസത്തെ യുദ്ധം പോലെ എളുപ്പമായിരിക്കില്ല. ഒരു പിഴവ് പോലും ഇസ്രയേലിന് വലിയ തിരിച്ചടിയായേക്കാം. അതിനാൽ പുതിയ യുദ്ധത്തിന് മുൻപ് ഇറാന്റെ സൈനിക ശേഷി പൂർണ്ണമായും മനസ്സിലാക്കുക എന്നത് ഇസ്രയേലിനെ സംബന്ധിച്ച് മൊസാദിനുള്ള ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. ഇവിടെ ഭീഷണി ഒരു രാജ്യത്തിൽ ഒതുങ്ങുന്നില്ല. ഒരു വശത്ത് അമേരിക്കയും ഇസ്രയേലും, മറുവശത്ത് റഷ്യയും ചൈനയും ഇറാനുമാണ് അണിനിരക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇനിയൊരു ആക്രമണം നടന്നാൽ അത് വെറുമൊരു പ്രാദേശിക സംഘർഷമായി ഒതുങ്ങില്ല.